Muvattupuzha നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് 10-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച സി.എം അലികുഞ്ഞ് മെമ്മോറിയൽ അങ്കണവാടി നാടിന് സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha നഗരസഭ 10-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച സി.എം അലികുഞ്ഞു മെമ്മോറിയൽ അങ്കണവാടി നാടിന് സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ്. ഇതിനു മുമ്പും പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു പഴയ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ തലമുറയും പ്രവർത്തിക്കുന്നതെന്ന് എനിക്കേറെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. അതുമാത്രമല്ല, ഇങ്ങനെയൊരു കാര്യം മുമ്പിൽ വന്നപ്പോൾ അതിൽ ചടുലമായ തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ചെയർമാനെ അറിയാം, കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിച്ചല്ലാതെ വഴി കൊണ്ടുപോകാനുള്ള പ്രാപ്തിയും ശേഷിയും ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും ആത്യന്തികമായി ഈ അംഗൻവാടി യാഥാർത്ഥ്യമായി എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊന്നും ആരും അങ്ങനെ മറ്റ് കാര്യങ്ങളുടെ ഒരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഈ നാടിന്, ഈ പ്രദേശത്തിന് നന്മയായി കുട്ടികൾക്ക് നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണികൾ കൂടി പൂർത്തിയാക്കി ഒരു മികച്ച അംഗൻവാടിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രദേശവാസിയായ ചെറുകപ്പിള്ളിൽ മുഹമ്മദ് കുഞ്ഞ് സൗജന്യമായി വിട്ടു നൽകിയ 3 സെന്റ് സ്ഥലത്താണ് അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്. 30 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റി ഇനി മുതൽ പ്രവർത്തനം നടത്തും. നഗരസഭയുടെ 18 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള മുറി, കിച്ചൺ, ടോയ്ലറ്റ്, സ്റ്റോർ റൂം എന്നിവയാണ് കെട്ടിടത്തിലുള്ളത്. സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ മുഹമ്മദ് കുഞ്ഞിനും കെട്ടിടത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കിയ കോൺട്രാക്ടർ അബു മുണ്ടാട്ടിനും വാർഡ് കൗൺസിലർ രാധാകൃഷ്ണൻ ആദരവ് നൽകി. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ് അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി ജീവനക്കാർ, മറ്റ് വാർഡ് കൗൺസിലർമാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.